നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കണത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം വളരെ ഒരു സങ്കടകരമായ ഒരു കാര്യം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനങ്ങളോട് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് വരികയാണ്. ഇന്നലെ പാലക്കാട് ഒരു പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. പാലക്കാട് എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല, അറിയുന്നവർക്കൊക്കെ അറിയും. അതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പേരും സ്ഥലവും ഒന്നും പറയാതെ ജില്ല മാത്രം പറഞ്ഞത്. പതിനാറോ പതിനേഴോ വയസ്സായ ഒരു പ്ലസ് വൺ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. ആ വിദ്യാർത്ഥിനിയുടെ ഫോട്ടോസ് എനിക്ക് കിട്ടി വാട്സപ്പിലൂടെ. അത് നോക്കി നല്ല ഭംഗിയുള്ള, നല്ല ഐശ്വര്യമുള്ള, നല്ല കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടി എന്ന് വേണം പറയാൻ. അത്രയും നല്ലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ കിട്ടിയ റിപ്പോർട്ട് വേറൊന്നുമല്ല, പ്രേമമാണ്. പ്രേമത്തിന്റെ കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. ഇതുപോലെ പ്രേമിക്കുന്ന ഒരുപാട് യുവതികളുണ്ടല്ലോ, പ്രേമിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. നിങ്ങളൊക്കെ ഇത് അറിയണം മക്കളെ, നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്. അപ്പോ ഞാൻ തുടങ്ങാം. പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിക്കുകയാണ് ഒരു മാതാവ്. ആ കുട്ടിയെ പ്രസവിക്കാൻ മാതാവ് ഗർഭം ചുമക്കാൻ കാരണക്കാരനായ പിതാവ്. ആ പിതാവിലൂടെ മാതാവ് ഗർഭം ധരിക്കുകയും ആ മാതാവ് പത്ത് മാസം ഗർഭം ധരിച്ചതിന് ശേഷം പ്രസവവേദന എന്ന മരണവേദന അനുഭവിച്ച് പ്രസവം നടന്ന് അതിനുശേഷം ആ കുട്ടിയെ നെഞ്ചോട് ചേർത്ത് മുല കൊടുത്ത് ആ കുട്ടിയെ കുട്ടിയുടെ മലമൂത്രം എല്ലാം വാരിക്കളഞ്ഞ് മൂന്ന് നേരം പൊന്നുപോലെ നോക്കി ഭക്ഷണം കൊടുത്ത് ആ കുട്ടിയെ ഒരു പക്വത പ്രായം വരെ എത്തിക്കണമെങ്കിൽ ആ മാതാവ് എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും എന്ന് ഈ പെൺകുട്ടികളായ അല്ലെങ്കിൽ ഈ യുവാക്കളായ നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? അതുപോലെ തന്നെ ആ പിതാവ്, ആ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഒന്നില്ലെങ്കിൽ പ്രവാസ ലോകത്ത് അല്ലെങ്കിൽ സ്വന്തം നാട്ടില് ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടി, എന്റെ കുട്ടിയെ ഒരു കുട്ടിയുണ്ട് എനിക്ക്, ആ കുട്ടി കൈക്കുട്ടിയാണ്, നല്ലപോലെ സംരക്ഷിക്കണം, കുട്ടികളുടെ ആഗ്രഹങ്ങൾ നടത്തണം, അല്ലെങ്കിൽ കുട്ടിക്ക് പനിയാണ്, എനിക്ക് ശരീരവേദനയുണ്ട്, ആ ശരീരവേദനയെല്ലാം ഞാൻ മറന്നുകൊണ്ട് ഞാൻ ജോലിക്ക് പോവാണ്, എന്റെ കുട്ടിയെ സംരക്ഷിക്കണം, എന്റെ ഭാര്യയെ സംരക്ഷിക്കണം എന്ന ഉത്തരവാദിത്വത്തോടുകൂടി ഒരു അച്ഛൻ ആ ഭാര്യയെയും മകളെയും അല്ലെങ്കിൽ മകനെയും സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തെ പോലും അവഗണിച്ചുകൊണ്ട് ജോലിക്ക് പോയി കിട്ടുന്ന കൂലി വാങ്ങി അതുപോലെ അത്രയും ഒരുപാട് വർഷത്തോളം ഇതുപോലെ സ്വന്തം മാതാവും പിതാവും നല്ല പോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിൽ നിന്നും നല്ല പോലെ ജീവിക്കാനുള്ള സാഹചര്യം മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് ആ കുട്ടിയെ വളർത്തി വലുതാക്കണമെങ്കിൽ എത്രത്തോളം കഷ്ടമുണ്ട്, എത്ര വലിയ ടാസ്കാണ് എന്ന് കുട്ടികളെ നിങ്ങൾക്കറിയുമോ? ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് സ്നേഹം ഉണ്ടായി, ആ ആൺകുട്ടിക്കും ഈ പെൺകുട്ടിയോട് സ്നേഹമുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ വീട്ടുകാർ എതിർത്തു, കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞാൽ, അതും പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. കല്യാണം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അടുത്തത് ഉദ്ദേശം ആത്മഹത്യയാണ്. അല്ല, പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ പെൺകുട്ടി എന്താ പറയുക, വിജയിക്കുമോ?
പെൺകുട്ടി പരാജയപ്പെട്ടില്ലേ? പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ അവൻ കുറച്ചു കാലം കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കും. അവനൊരു ജോലി ഉണ്ടാക്കും, ജോലി നേടും, അവൻ അന്തസ്സോടെ കല്യാണം കഴിക്കും. ചെറുപ്രായത്തിൽ നടന്നത് കുറെ കാലം കഴിയുമ്പോൾ മറക്കും. പ്രേമം ഒരിക്കലും മറക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിലും എന്നാലും അതൊക്കെ വിടും, എഴുതി അതൊക്കെ എഴുതി തള്ളും. ഒരു കല്യാണം കഴിക്കുമ്പോൾ അതിലൂടെ മക്കളുണ്ടാകുമ്പോ ചെറുപ്പകാലത്ത് നടന്ന പ്രേമങ്ങളെയൊക്കെ പരമാവധി വഴിയിൽ കളയും. അതാണ് സ്വാഭാവികം. ഒരു ആൺകുട്ടിയാണ് ഒരു പെൺകുട്ടിയുടെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൺകുട്ടി പരാജയപ്പെട്ടു. ആ പെൺകുട്ടി കുറച്ചു കാലം കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കും, അവർ അന്തസ്സോടെ ജീവിക്കും. അതങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കണത്? നിങ്ങൾ വെല്ലുവിളിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളെയാണ്, നിങ്ങൾ സർവേശ്വരനെയാണ്. സർവേശ്വരൻ ഇന്നയാൾ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞിട്ട് ആ സർവേശ്വരൻ ഒരു പിതാവിലൂടെ ഒരു മാതാവിലൂടെ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ഈ ലോകത്ത് സൃഷ്ടിച്ചതിന് ശേഷം ആ സർവേശ്വരനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യണത്. നിങ്ങൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുക? നീ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നീ സ്നേഹിച്ച നിന്റെ ചെക്കനല്ല, നിന്റെ മാതാവാണ്, നിന്റെ പിതാവാണ്, നിന്റെ കൂടപ്പിറപ്പുകളാണ്, നിന്റെ കുടുംബക്കാരാണ്, നിന്നെ സ്നേഹിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ അവർക്കാണ് സങ്കടമുണ്ടാവുക. നിന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കി ഈ പൊസിഷനിൽ എത്തിക്കാൻ നിന്റെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നിനക്കറിയുമോ? നിനക്കറിയില്ല. കാരണം നീ കല്യാണം കഴിച്ചിട്ടില്ല, നീ പ്രസവിച്ചിട്ടില്ല, നീ കുട്ടികൾക്ക് മുല കൊടുത്തിട്ടില്ല, നീ അച്ഛനല്ല, നീ അമ്മയല്ല, നീ ഒരു ചെറിയ കുട്ടിയാണ്. പ്രേമിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രേമത്തെ ശക്തമായി എതിർക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പ്രേമം അല്ല ജീവിതം. പത്ത് പേര് പ്രേമിച്ചാൽ അതിലെ ആറോ ഏഴോ ശതമാനം പ്രേമം ഫെയിലിയർ ആയിട്ടാണ് എന്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഒരുപാട് ആളുകൾ പ്രേമിച്ചിട്ട് നല്ലപോലെ കല്യാണം കഴിച്ച് അതിലുണ്ടായ മക്കളും മക്കളെയും പൊന്നുപോലെ സംരക്ഷിച്ച് നല്ല ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്ന് ഇന്ത്യ രാജ്യത്തും ലോകത്തും നമ്മുടെ കേരളത്തൊക്കെ ഉണ്ട്. ഇല്ലാന്നൊരിക്കലും പറയുന്നില്ല. ഈ ചെറുപ്രായത്തിലുള്ള പ്രേമം, അതും വീട്ടുകാർ അതിനെ എതിർക്കുകയാണെങ്കിൽ ആത്മ അടുത്ത ഉദ്ദേശം ആത്മഹത്യ ചെയ്യാണ്. ഇത് എന്താണിത്? ഈ ആത്മഹത്യ ഒരു പരിഹാരമാണോ? നിങ്ങൾ പരാജയപ്പെടരുത് മക്കളെ. നിങ്ങളെ ഇത്രത്തോളം വളർത്തി വലുതാക്കി ഒരു പൊസിഷനിൽ വരെ എത്തിക്കാനുള്ള കഷ്ടപ്പാട് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയൂ. നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. ഇന്നലെ കണ്ടവനല്ല നിങ്ങൾക്ക് വലുത്. നിന്നെ പത്ത് മാസം ഗർഭം ചുമന്ന് നിന്നെ നൊന്ത് പ്രസവിച്ച് നിന്നെ ഇത്രത്തോളം ഇത്രത്തോളം ഉന്നതയിൽ ഇത്രത്തോളം ലെവലിൽ നിനക്ക് നിന്നെ പഠിപ്പിച്ച് നിനക്ക് നിന്റെ എല്ലാവിധ ആഗ്രഹങ്ങളും നിന്റെ രക്ഷിതാക്കളും നിനക്ക് നടത്തി തന്ന്, ഡ്രസ്സിന് ഡ്രസ്സ്, പണത്തിന് പണം, സ്കൂൾ ടൂർ ഇറങ്ങി സ്കൂൾ ടൂറ്, എന്ത് വേണം? ഐസ്ക്രീം വേണോ? ബിരിയാണി വേണോ? സദ്യ വേണോ? എന്താ നിന്റെ ആഗ്രഹങ്ങള്? എല്ലാ ആഗ്രഹങ്ങളും നടത്തി തന്ന് സ്വന്തം അച്ഛനും അമ്മയും അതിന് മുകളിൽ ഒരു ഒരാളുമില്ല, അങ്ങനെ സ്നേഹിക്കണം. ഈ നടത്തി തന്നിട്ട് ഈ ചെറുപ്രായത്ത് മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ മാത്രം പരിചയമുള്ള ഒരുത്തനെ കല്യാണം കഴിക്കണമെന്ന് വാശി പിടിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് സ്വന്തം വീട്ടുകാർ എന്തെങ്കിലും പറയുമ്പോ അങ്ങനെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് എത്ര വലിയ തെറ്റാണ്. മക്കളെ, നിങ്ങൾ തിരുന്തണം. പ്രേമം പ്രേമം അപമാനമായിട്ട് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് പ്രേമമല്ല പ്രധാനം. നിങ്ങൾ പ്രേമിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രേമിച്ചിട്ടേ മുന്നോട്ട് പോവുക. നല്ലപോലെ പഠിക്കുക, നല്ലപോലെ പഠിക്കണം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. യുവതികളോടാണെങ്കിലും യുവാക്കളോടാണെങ്കിലും എനിക്ക് പറയാനുള്ളതാണ്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാക്കി നല്ലൊരു ജോലിയൊക്കെ വാങ്ങണം. നിന്നെ എന്നെ ഇത്രത്തോളം ഇത്ര കാലത്തോളം എന്നെ വളർത്തി വലുതാക്കി എനിക്ക് ഇത്രത്തോളം ഉത്തരവാദിത്ത മേഖലയിൽ എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന എന്റെ മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ എനിക്ക് സംരക്ഷിക്കണം. സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അവരില്ലെങ്കിൽ ഞാനില്ല. അവരുള്ളത് കൊണ്ടല്ലേ ഞാനുണ്ടായത്. അങ്ങനെയല്ലേ ഞാൻ ഒരുത്തരെ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അവനാണോ എനിക്ക് വലുത്, എന്റെ മാതാപിതാക്കളാണോ? എന്റെ മാതാപിതാക്കൾ എന്നെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാകുമോ? അവർ പ്രസവിച്ചത് കൊണ്ടല്ലേ ഞാനിവിടെ ഈ ഭൂമിയിലുണ്ടായത്. ഞാൻ വളർന്ന് വലുതായത് കൊണ്ടല്ലേ നിന്നെ പരിചയപ്പെട്ടത്. ആ പരിചയം നിന്നെ പരിചയപ്പെടാനുള്ള കാരണം എന്റെ മാതാപിതാക്കളല്ലേ, അല്ലേ? ഞാൻ ആകാശത്തിൽ നിന്നും പൊട്ടിമുളച്ച് വന്നവനെന്നും വന്നവളൊന്നുമല്ല. എന്നെ സൃഷ്ടിച്ചതാണ് എന്റെ സർവേശ്വരൻ. ആരിലൂടെ? എന്റെ പിതാവിലൂടെ. അതിനുശേഷം ആരിലൂടെ? പിതാവിലൂടെ, മാതാവിലൂടെ. പിതാവിലൂടെ മാതാവ് ഗർഭം ധരിച്ച് ആ മാതാവ് നൊന്ത് പ്രസവിച്ചു. ആ മാതാവ് പ്രസവിച്ചത് കൊണ്ട് എന്നെ ഇത്രത്തോളം എന്റെ മാതാപിതാക്കൾ വളർത്തി വലുതാക്കിയത് കൊണ്ടല്ലേ നിന്നെ ഞാൻ കണ്ടത്. അപ്പൊ നിന്നേക്കാൾ വലുതല്ലേ എനിക്ക് എന്റെ മാതാപിതാക്കൾ? നീയല്ലല്ലോ വലുത്. നമ്മൾക്ക് നല്ലപോലെ മുന്നോട്ട് പോവാം. ഒരു ജോലിയൊക്കെ ഉണ്ടാവട്ടെ, നല്ലപോലെ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി അതിനുശേഷം മാതാപിതാക്കളോട് സംസാരിക്കാം. അതല്ലേ അത് ശരി. ഒരു മാതാവിന്റെയും പിതാവിന്റെയും അനുഗ്രഹങ്ങൾ വാങ്ങാതെ അവരുടെ ശാപം വാങ്ങാൻ ഒരിക്കലും വാങ്ങാനുള്ള സാഹചര്യം മക്കൾക്ക് ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. എനിക്കുമുണ്ട് പെൺകുട്ടികൾ, എനിക്കും ആൺകുട്ടികളുണ്ട്. പ്രേമം നിങ്ങൾ എന്തോ ചെയ്തോ, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ പറയുന്നതാണ് നിങ്ങൾക്ക് വലുത്, പ്രേമമല്ല വലുത്. പ്രേമത്തോട് ഈ പ്രേമമാണ് വലുത്, മാതാപിതാക്കളല്ല എന്ന് വലുത് എന്ന് പറയണത് വലിയ ബുദ്ധിയൊന്നും വികസിക്കാത്തതിന്റെ കാരണമാണ്. മാതാപിതാക്കളെ കഴിഞ്ഞിട്ടുള്ളൂ എല്ലാം കേട്ടോ. മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം മാതാപിതാക്കളെ അപമാനിച്ച് അവരെ വെല്ലുവിളിച്ചിട്ടൊന്നും ഇറങ്ങിപ്പോവരുത്. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. കാമുകനേക്കാൾ വലുതാണ് മാതാപിതാക്കൾ. അവർ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിലെ പതിനായിരത്തിലെ ഒരു ശതമാനം പോലും നിന്റെ കാമുകൻ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
വേറൊന്നും വല്ല- വല്ലാത്തൊരു സങ്കടം. ഇത് ഒന്നരാടം ആത്മഹത്യയാണല്ലോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ കാമുകനല്ല, നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ രക്ഷിതാക്കളാണ്. നിങ്ങളുടെ രക്ഷിതാക്കളുടെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ, അവരുടെ അനുഗ്രഹങ്ങളും അവരുടെ സ്നേഹവും അവരുടെ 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 എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, നിങ്ങളും അവരെ നല്ലപോലെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ നല്ല നല്ല ആഗ്രഹങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്ക് നടത്തിത്തരും. അതാണ് അതിന് ശരി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അങ്ങനെ ആർക്കും ആർക്കും ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതിരിക്കട്ടെ. എല്ലാവരും മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ. മാതാപിതാക്കളാണ് ദൈവങ്ങൾ. അവരോടാണ് എല്ലാം പറയേണ്ടത്. അവർ എന്തെങ്കിലും എതിർത്തു എന്ന് പറയുന്നത് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നതിന് ആത്മഹത്യ ചെയ്താൽ അതൊരു പരിഹാരമല്ല, അത് നിങ്ങളുടെ പരാജയമാണ്. ഒരുപാട് പറയണമെന്നുണ്ട്, ഒരുപാട് ദീ- ദീർഘിച്ചു പോവുകയാണ്. ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.